കേരളത്തിലെ ബി ജെ പി തൃശൂരിലേക്ക് ചുരുങ്ങുകയാണ്. ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളിലും തോൽക്കുമെന്ന് കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയതോടെ കിട്ടാൻ സാധ്യതയുള്ള തൃശൂരിലേക്ക് മാത്രമായി ബി ജെ പി ഇപ്പോൾ ഒതുങ്ങുകയാണ്. യോഗങ്ങളെല്ലാം നടക്കുന്നത് തൃശൂരിലാണ്. പ്രധാനമന്ത്രി മോദി ജനുവരിയിൽ തൃശൂരിലെത്തി സംസാരിക്കും. അമിത്ഷാ വന്നു പോയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ കേരള ബി ജെ പി എന്ന പേര് തൃശൂർ ബി ജെ പി എന്നാക്കി മാറ്റുകയാണ് ഇനി നേതാക്കളുടെ മുന്നിലുള്ള ഏക പോംവഴി എന്ന രീതിയിലുള്ള പരിഹാസങ്ങളും പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ വരുന്നുമുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുത്ത ദേശീയ നേതാക്കളും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ പഞ്ഞിക്കിട്ടാണ് മടങ്ങിയത്. ഇനി കേരളത്തിലെ ബി ജെ പി ഘടകത്തിൽ ഗ്രൂപ്പിസം അനുവദിക്കില്ലെന്നും തീരുമാനങ്ങളെല്ലാം ദേശീയ നേതൃത്വം എടുക്കുമെന്നും നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞു. കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുക മാത്രമാകും കേരളത്തിലെ നേതൃത്വത്തിന്റെ ചുമതല. യോഗത്തിൽ ഉദ്ഘാടകനായി എത്തിയ ദേശീയ general secretary doctor Radhamohan Agarwal M പിയാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചത്. എം പി കേരളത്തിലെ ബി ജെ പിക്കെതിരെ സംസാരിക്കുമ്പോൾ വേദിയിൽ മാധ്യമങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഇത് തിരിച്ചറിയാതെയാണ് നേതാവ് കേരളത്തിലെ ബി ജെ പിക്കാരെ കണക്കിന് ചീത്ത വിളിച്ച് അപമാനിച്ചത്. താഴേക്കിടയിലുള്ള പ്രവർത്തനം ശക്തമല്ലെന്നത് കൊണ്ടാണ് ഇതെന്നും വിശദീകരിച്ചെങ്കിലും ബി ജെ പിയിലെ പടലപ്പിണക്കത്തിനും ഗ്രൂപ്പിസത്തിനുമെതിരെയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ പരോക്ഷ താക്കീതായി ഇതിനെ വിലയിരുത്താം. മോദിയും കേരളത്തിലെത്തുമ്പോൾ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകും. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ അടക്കം ദേശീയ നേതൃത്വം തീരുമാനിക്കും. ഇതിനുള്ള സർവേ ദേശീയ നേതൃത്വം അതീവ രഹസ്യമായി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സുരേഷ് ഗോപി പരാജയപ്പെട്ടാൽ അതിന് കാരണം കേരളത്തിലെ ബി ജെ പി നേതൃത്വം ആയിരിക്കുമെന്നുള്ള സന്ദേശമാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ നൽകുന്നത്. പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന ചോദ്യം ദേശീയ നേതൃയോഗത്തിൽ നരേന്ദ്രമോദി ചോദിച്ചതായി പറഞ്ഞുകൊണ്ടായിരുന്നു doctor Radhamohan Agarwal M P ചർച്ച തുടങ്ങിയത് തന്നെ. പാർട്ടിയുടെ വലിയ വെല്ലുവിളി ബി ജെ പി തന്നെയാണ് എന്നതായിരുന്നു പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞതെന്നും ഇത് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് കേരളത്തിനാണെന്നും എം പി പറഞ്ഞു. ബി ജെ പിയുടെ കേരളത്തിലെ പ്രധാന ലക്ഷ്യം തൃശൂരാണെന്ന പ്രഖ്യാപനവും സമ്മേളനത്തിലുണ്ടായി. നാലോ അഞ്ചോ സീറ്റുകളിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് തൃശൂരാണ് എന്നതായിരുന്നു പ്രഖ്യാപനം. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ സാധിക്കുമെങ്കിൽ ഇവിടെയും സാധിക്കുമെന്നും രാധാമോഹൻ അഗർവാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പത്രക്കാർ വേദിയിലുണ്ടെന്ന് മനസ്സിലാക്കിയ നിമിഷം എം പി പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് ബി ജെ പി പ്രവർത്തകർ പത്രക്കാരെ പുറത്തിറക്കിയതിനു ശേഷമാണ് വീണ്ടും ഈ നേതാവ് സംസാരിച്ചു തുടങ്ങിയത്.